എല്ലാവർക്കും നമസ്കാരം. പ്രഥമ പ്രതിശ്രുതിയുടെ വായന തുടരുകയാണ്. സത്യവതിയെ കൂട്ടിക്കൊണ്ടുപോകാൻ അളകേശി പറഞ്ഞയച്ച ക്ഷുരക സ്ത്രീയോടൊപ്പം സത്യവതിയെ അച്ഛൻ പറഞ്ഞയച്ചില്ല. അതിൽ മരുമകളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനുള്ള ശ്രമം പരാജയപ്പെട്ടതിൽ അളകേശിക്ക് വളരെയധികം ദേഷ്യമുണ്ട്. അതുകൊണ്ട് അവർ ഭർത്താവിനെ കൊണ്ട് സത്യയുടെ അച്ഛന് വീണ്ടും ഒരു കത്തെഴുതിക്കുകയാണ്. എന്നിട്ട് നാട്ടിൽ നല്ല പേരില്ലാത്ത, വളരെ മോശം പേരുള്ള ഒരാളെ, കഞ്ചാവടിച്ച് നടക്കുന്ന ഒരാൾ എന്നതിൽ പ്രത്യേകം പറയുന്നുണ്ട്. കഞ്ചാവടിച്ച് നടക്കുന്ന ആളുടെ ശകാരം കേൾക്കാനുള്ള യോഗ്യതയെ സത്യവതിയുടെ അച്ഛനുള്ളൂ എന്ന രീതിയിലൊക്കെ അളകേശി സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഒരാളെയാണ് രണ്ടാമത് എഴുത്തു കൊടുത്ത് വിടുന്നത്. അതിൽ സത്യവതിയുടെ അമ്മായി അച്ഛന്, അതായത് ബാനർജിക്ക് അങ്ങനെ ഒരു എഴുത്തെഴുതുന്നതിൽ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, അദ്ദേഹത്തിന് സത്യവതിയുടെ അച്ഛൻ്റെ സ്വത്തിലായിരുന്നു കണ്ണ്. അപ്പം സത്യവതിയുടെ അച്ഛൻ്റെ മരണശേഷം എല്ലാ സ്വത്തും മകൾക്ക് കിട്ടും എന്ന ഒരു സ്വപ്നത്തിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. അങ്ങനെ ഒരു സത്യയുടെ വീട്ടിലേക്ക് ഇങ്ങനെ ഒരാൾ വരുന്നു. പക്ഷേ രാമകാളി ചാറ്റർജിക്ക് മറുപടിയൊന്നും മാറ്റി പറയാനുണ്ടായിരുന്നില്ല. അദ്ദേഹം ആദ്യം പറഞ്ഞ ആ മറുപടിയിൽ തന്നെയാണ് ഇപ്പോഴും ഉറച്ചു നിന്നത്. എൻ്റെ മകളെ പന്ത്രണ്ട് വയസ്സ് ആകുമ്പോൾ മാത്രമേ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് അയക്കുകയുള്ളൂ എന്ന് അദ്ദേഹം ആ സമയത്തും വന്ന ആളോട് പറയുകയാണ്. പക്ഷേ അച്ഛനെ ആശ്ചര്യപ്പെടുത്തിക്കൊണ്ട് കൗമാരക്കാരിയായ സത്യ അച്ഛനോട് എന്താണ് പറയുന്നത്? ഭാരുപുരത്തിൽ നിന്ന് വന്ന ആളോട് അനുകൂലമായ മറുപടി പറഞ്ഞേക്കൂ അച്ഛാ എന്നാണ് പറയുന്നത്. രാമകാളിക്കത് പെട്ടെന്ന് അനുകൂലമായ മറുപടി എന്ന് പറയുന്നത് അതിൻ്റെ അർത്ഥം എന്താണെന്ന് അദ്ദേഹത്തിന് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. അനുകൂലമെന്ന് പറയുന്ന സത്യവതിക്ക് അനുകൂലമായ ഒരു മറുപടിയാണോ എന്ന് അദ്ദേഹം ആദ്യം മനസ്സിൽ ധരിക്കുന്നുണ്ട്. അതായത് സത്യവതിക്ക് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പെട്ടെന്ന് പോവാൻ താല്പര്യമില്ല എന്നതാണ് അവളുടെ മനസ്സെന്നും, അപ്പോൾ ഇപ്പോൾ മകളെ പറഞ്ഞയക്കുന്നില്ല എന്ന മറുപടിയാണ് സത്യവതിക്ക് അനുകൂലമായ മറുപടി എന്ന് അദ്ദേഹം ധരിക്കുന്നു. പക്ഷേ സത്യവതി അങ്ങനെയല്ല സത്യവതി ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോവാൻ തയ്യാറാണ് എന്ന രീതിയിൽ അച്ഛനോട് സംസാരിക്കുന്നുണ്ട്. ആ സംസാരത്തിൻ്റെ ചില ഭാഗങ്ങൾ നമുക്കൊന്ന് വായിക്കാം. സത്യ അടങ്ങുന്ന സ്വഭാവക്കാരിയല്ല. വിട്ടിട്ട് ഓടുന്ന പതിവ് അവൾക്കില്ല. അതുകൊണ്ട് മുഖം അല്പം വാടിയെങ്കിലും അവൾ ശക്തിയുക്തം വാദിച്ചു. ഇത് വായാടിത്തമാണെന്നും ലജ്ജയില്ലായ്മയാണെന്നും എനിക്കറിയാം. പക്ഷേ മറ്റെന്തുപായം? പ്രശ്നം ഗുരുതരമാണ്. ഇത് കഴിഞ്ഞ് എനിക്ക് വേണ്ടി അച്ഛൻ അനുഭവിക്കേണ്ടി വരുന്ന യാതന ഭീകരമായിരിക്കും. മരിച്ചു കഴിഞ്ഞാലും അച്ഛൻ്റെ ആത്മാവിന് പോലും ശാന്തി ലഭിക്കുകയില്ല. അവർ മകനെ കൊണ്ട് രണ്ടാമത് വിവാഹം കഴിപ്പിക്കും. നിസ്സാരയായ ഒരു പെണ്ണ് കാരണം അച്ഛൻ്റെ തല കുനിയാൻ പാടില്ല. അപ്പോൾ സത്യവതിക്ക് അച്ഛനോടുള്ള ആ ബഹുമാനം, ആ സ്നേഹം, അവൾ അച്ഛനെ എത്രമാത്രം ആദരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു എന്നത് ആ ആ പ്രായത്തിലെ ആ വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അവൾ അച്ഛനു വേണ്ടിയാണ് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോവാൻ തയ്യാറാവുന്നത്. ഇത് കേട്ടപ്പോൾ ഈ വായാടിയായ പെണ്ണ് എന്തെല്ലാമാണ് പറയുന്നത് എന്ന് രാമകാളിക്ക് തോന്നി. പക്ഷേ അദ്ദേഹം ചിന്തിക്കുന്ന രീതിയിലായിരുന്നില്ല സത്യയുടെ പെരുമാറ്റവും മറുപടിയും. ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള ആഗ്രഹമാണോ എന്നാൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വളരെയധികം ചിന്തകളിങ്ങനെ വരുന്നുണ്ട്. അദ്ദേഹം ഈ സംസാരം കേട്ടപ്പോൾ ചോദിച്ചു, പെൺകുട്ടി നിസ്സാരയാണെന്ന് നീ ഒരിക്കലും പറയാറില്ലല്ലോ. അപ്പോൾ സത്യം മറുപടി പറയുന്നത് ഇങ്ങനെയാണ്: സാഹചര്യങ്ങൾ അങ്ങനെ പറയാൻ പ്രേരിപ്പിക്കുന്നു. നിസ്സാരയല്ലെങ്കിൽ അവളെ ചടുപടാന്ന് അന്യഗോത്രത്തിൽപ്പെടുത്തുമോ? ഏകപുത്രിയായിട്ടും സ്വന്തം വീട്ടിൽ പാർപ്പിക്കാൻ കഴിയുന്നുണ്ടോ? അങ്ങനെയുള്ളപ്പോൾ വെറുതെ സ്നേഹപാശത്തിൽ കുടുങ്ങിക്കിടക്കുന്നത് കൊണ്ട് എന്ത് പ്രയോജനം? അന്യഗോത്രത്തിൽപ്പെടുത്തി കഴിഞ്ഞ സ്ഥിതിക്ക് ഇനിയും എന്ത് ചെയ്യാൻ കഴിയും? ഇന്നല്ലെങ്കിൽ നാളെ അയച്ചേ മതിയാവൂ. മകളെ അയക്കുകയില്ലെന്ന് പറയാൻ സാധ്യമല്ല. അപ്പോൾ അവിടെ ഒരച്ഛനും മകളും തമ്മിലുള്ള ആ ബന്ധവും അങ്ങനെ അച്ഛൻ്റെയും മകളുടെയും ബന്ധത്തിന് വിഘാതമായി വരുന്ന വിവാഹവും, വിവാഹം കഴിച്ച് അന്യഗോത്രത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അച്ഛനും അന്യപുരുഷനായി തീരുന്ന ഒരു കാലഘട്ടം, അല്ലെങ്കിൽ ആ ഒരു ആചാരങ്ങൾ, അതെല്ലാമാണ് ഇതിലൂടെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. സത്യ അച്ഛനെയും അച്ഛൻ സത്യയെയും വളരെയധികം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും പരസ്പരം വ്യക്തിത്വത്തോടുള്ള ആദരവ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെ തർക്കങ്ങളൊക്കെ പറയുമ്പോഴും അദ്ദേഹം പൂർണ്ണമായും അവളെ പറഞ്ഞയക്കാൻ മടി കാണിക്കുന്നുണ്ട്. അദ്ദേഹം അവളോട് പറയുന്നു, ശരി, നീ അകത്തേക്ക് പൊയ്ക്കൊള്ളൂ, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് ചോ പറയുന്ന പറയുകയാണ്. ശരി, പൊയ്ക്കൊള്ളൂ, ഞാൻ ആലോചിക്കട്ടെ. ആലോചിക്കണം, എന്തായാലും രാത്രിയിൽ തന്നെ ആലോചിച്ച് തീർച്ചപ്പെടുത്തണം. ആ കൊള്ളരുതാത്തവൻ നേരം വെളുക്കുമ്പോൾ സ്ഥലം വിടും. അതായത് ഇവളെ കൂട്ടിക്കൊണ്ടു പോവാനായിട്ട് കത്ത് കൊടുത്ത് ഭാരുപുരത്തിൽ നിന്ന് വിട്ട ആളെക്കുറിച്ചാണ് പറയുന്നത്. മോളെ, ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന മനുഷ്യനെപ്പറ്റി ഇങ്ങനെ പറയാമോ? പറയാൻ പാടില്ലെന്ന് എനിക്കറിയാം, എങ്കിലും മനസ്സെരിയുന്നത് കൊണ്ട് പറഞ്ഞു പോയതാണ്. ബന്ധുവീട്ടിലേക്ക് അയക്കാൻ അവർക്ക് യോഗ്യനായ ഒരാളെ കിട്ടിയില്ലല്ലോ. രാമകാളി അലിവോടെ പറഞ്ഞു, നീ എൻ്റെ അന്തസ്സിൻ്റെ കാര്യമോർത്ത് ഭയപ്പെടുന്നു. നിന്റെ ഭർത്താവിൻ്റെ വീട്ടിലുള്ളവർ നിന്നെ ഉപേക്ഷിക്കാതിരിക്കുമോ? രണ്ട് ദിവസം കഴിഞ്ഞ് അവർ നിന്നെ തിരിച്ചയക്കും. നിന്റെ കൂടെ കുടുംബജീവിതം പുലർത്താൻ ആർക്ക് കഴിയും? നിന്റെ സംഭാഷണം അവർ സഹിക്കുമോ? ഇവളുടെ സംസാര രീതി ഭർത്താവിൻ്റെ വീട്ടുകാർക്ക് ഇഷ്ടപ്പെടില്ല എന്നെല്ലാം രാമകാളി മനസ്സിലോർത്തിട്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. സത്യഗർവോടെ തലയുയർത്തി പറഞ്ഞു, അതിനെപ്പറ്റി അച്ഛന് ആശങ്ക വേണ്ട. സത്യ ജീവിച്ചിരിക്കുമ്പോൾ അവൾ കാരണം അച്ഛൻ തലകുനിക്കാൻ ഇടവരികയില്ല. അവൾ ഒരു വാക്കുപോലെ കൊടുക്കുകയാണ്. അവിടെ അവർ തമ്മിലുള്ള ആത്മബന്ധത്തിൻ്റെ ആഴം ആ സംഭാഷണങ്ങളിലൂടെ നമുക്ക് വ്യക്തമാകുന്നുണ്ട്. അങ്ങനെ പിന്നെയും അവർ പരസ്പരം സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം അവൾ ആർദ്രയാകുന്നുണ്ട്. സത്യയ്ക്ക് ആ സംഭാഷണങ്ങളുടെ മധ്യത്തിൽ മനസ്സിൽ വിഷമം വരികയാണ്. അച്ഛൻ എന്നോട് ദേഷ്യം തോന്നിയോ? അപ്പം അദ്ദേഹം മറുപടി പറയുന്നു, ഇല്ല. അച്ഛൻ പിന്നീട് എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരുമോ? അവൾ കരയുന്നുണ്ടായിരുന്നു. അവർ അയക്കുമെങ്കിൽ. രാമകാളി നിർവികാരമെന്ന വണ്ണം മറുപടി പറഞ്ഞു. ഒരു നിമിഷം കരച്ചിലടക്കിക്കൊണ്ട് സത്യ ചോദിച്ചു, അവർ അയക്കുകയല്ലേ? ഹും, അച്ഛൻ അവരെ മാനിക്കുന്നത് പോലെ അവർ അച്ഛനെയും മാനിക്കുകയില്ലേ?
പിന്നീട് അവരുമായി കലഹമുണ്ടാക്കരുതെന്ന് വിചാരിച്ചാണ് മനോവിഷമത്തോടു കൂടിയാണെങ്കിലും പോകാമെന്ന് ഞാൻ പറഞ്ഞത്. അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവുകയില്ലേ? അപ്പോൾ ആ അച്ഛനെ പിരിഞ്ഞു പോകുന്ന മകളുടെ മനോവ്യഥയും മകളെ പിരിയുന്ന അച്ഛൻ്റെ മനോവ്യഥയും ആ ചെറിയ ചെറിയ സംഭാഷണത്തിലൂടെ നമുക്ക് മനസ്സിലാകുകയാണ്. ആ ഒരു ഇന്ത്യൻ സ്ത്രീയുടെ അന്നത്തെ ജീവിതമാണ്. എത്ര സ്നേഹ സ്നേഹത്തോടു കൂടി കഴിഞ്ഞ അച്ഛനെയാണെങ്കിലും ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നീട് ആ അച്ഛൻ മകൾ എന്നുള്ളൊരു ബന്ധം മനസ്സിൽ മാത്രം അടക്കിക്കൊണ്ട് ജീവിക്കേണ്ടി വരുന്ന സ്ത്രീകളുടെ അല്ലെങ്കിൽ ഒരു മകളുടെ അവസ്ഥ, അല്ലെങ്കിൽ പെൺമക്കളുടെ അവസ്ഥ. ഈ പറയുന്ന സമയത്ത് ഞാൻ എൻ്റെ അച്ഛനെക്കുറിച്ച് ഓർക്കുകയാണ്. എൻ്റെ അച്ഛൻ ഇന്നില്ല. നാല് വർഷമായി അച്ഛൻ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോയിട്ട്. ഇത് വായിക്കുമ്പോഴെല്ലാം സത്യയും അച്ഛനുമാണ് കഥാപാത്രമെങ്കിലും എൻ്റെ അച്ഛൻ്റെ മുഖമാണ് ഇത് വായിക്കുമ്പോഴെല്ലാം എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത്. ഇന്നത്തെ വായന ഇവിടം കൊണ്ട് അവസാനിപ്പിക്കാം. ഈ ആശാപൂർണദേവിയുടെ വാക്കുകളുടെ അല്ലെങ്കിൽ അവർ ഉദ്ദേശിക്കുന്ന ഭാവം എൻ്റെ മനസ്സിലേക്കും ആഴ്ന്നിറങ്ങി വല്ലാതെ ആർദ്രമാകുന്നു എൻ്റെ മനസ്സ്. എവിടെയൊക്കെയോ ഒരു സങ്കടം വിങ്ങി നിൽക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ബാക്കി നമുക്ക് അടുത്ത ആഴ്ച വായിക്കാം.